Hi all, welcome to Cric Arena. ഇത്തവണത്തെ I P എല്ലിൽ ഇനി രണ്ടേ രണ്ട് മത്സരങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. ഒന്ന് ക്വാളിഫയർ രണ്ട് മത്സരമാണ്, അതുപോലെ തന്നെ ഫൈനലും അവശേഷിക്കുന്നുണ്ട്. ഫൈനലിന് R C B യോഗ്യത നേടിയിട്ടുണ്ട്. ക്വാളിഫയർ രണ്ടിൽ മുംബൈ ഇന്ത്യൻസും പഞ്ചാബ് കിങ്സും തമ്മിലാണ് ഏറ്റുമുട്ടുക. ഏതായാലും ഇത്തവണത്തെ ഫൈനൽ മത്സരത്തിൽ വിജയിച്ചുകൊണ്ട് കിരീട വരൾച്ചയ്ക്ക് അറുതി വരുത്താൻ R C ബിക്ക് സാധിക്കുമോ? അതാണ് ഇപ്പോൾ ക്രിക്കറ്റ് പ്രേമികൾ എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു കാര്യം. എ ബി ഡിയും അതുപോലെ തന്നെ ഷെയ്ൻ വാട്സണും ഒക്കെ പറയുന്നത് ഇത്തവണ R C B കപ്പടിക്കും, അല്ലെങ്കിൽ ആ ഒരു പ്രതീക്ഷയാണ് ഇരുവരും പങ്കുവച്ചിട്ടുള്ളത്. ഓസ്ട്രേലിയൻ ലെജൻഡായ ഷെയ്ൻ വാട്സന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ I P L ജേതാവ് ആരായിരിക്കും എന്നതിനെക്കുറിച്ച് ഞാൻ ഒരുപാട് ചിന്തിച്ചിരുന്നു. അത് R C B തന്നെയായിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഫൈനൽ മത്സരത്തിൽ Virat Kohli man of the match ആവുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. ഇതാണ് ഷെയ്ൻ വാട്സൺ പറഞ്ഞിട്ടുള്ളത്. നേരത്തെ R C ബിക്ക് വേണ്ടി ഇദ്ദേഹം കളിച്ചിട്ടുണ്ട്. അതേസമയം R C ബിയുടെ ലെജൻഡായ A B D ഇപ്പോൾ ഇന്ത്യയിലുണ്ട്. അദ്ദേഹം ഈ ഒരു ഫൈനലിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: R C B ഫൈനലിൽ എത്തിയതിൽ ഞാൻ വളരെയധികം ഹാപ്പിയാണ്. ഫൈനൽ മത്സരത്തിന് വേണ്ടി ഞാൻ വളരെയധികം ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്. R C B തന്നെ കപ്പടിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇതാണ് ഇപ്പോൾ A B D പറഞ്ഞിട്ടുള്ളത്. ഇതിനു മുൻപ് മൂന്ന് തവണ R C B ഫൈനലിൽ എത്തിയിട്ടുണ്ട്. മൂന്ന് തവണയും R C B പരാജയപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. ഒൻപത് വർഷങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ വീണ്ടും R C B ഫൈനലിൽ എത്തിയിട്ടുള്ളത്. ഏതായാലും ആ ഒരു കിരീട വരൾച്ചയ്ക്ക് വിരാമമിടാൻ കഴിഞ്ഞാൽ അത് ആർ സി ബിക്കും ആരാധകർക്കും വിരാട് കോഹ്ലിക്കും ഒക്കെ വളരെയധികം സന്തോഷം നൽകുന്ന ഒരു കാര്യമായിരിക്കും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.